ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaryസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഒരു ഈവനിങ് വ്ലോഗ് പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ കുറച്ച് നേരം ഉച്ചയ്ക്ക് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് ഒരു 4 മണി 4:30 ആയപ്പോഴേക്കും ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണീറ്റതായിരുന്നു. അപ്പോൾ ഇനി അനിയത്തിമാരൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരും. പിന്നെ അതുപോലെ തന്നെ അമ്മ 5 മണി 5:30 ആവും വരാൻ വേണ്ടിയിട്ട്. അച്ഛന്റെ വെട്ട് നിർത്തിയത് കൊണ്ട് തന്നെ ഇപ്പം അച്ഛന് വെട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് അച്ഛനും ചെറിയ അനിയത്തിയും വീട്ടിലുണ്ട്. അവൾ എക്സാം ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ള SSLCൻ്റെ എക്സാമിന്റെ ഇടയിൽ കൂടിയൊക്കെ ആയതുകൊണ്ട് അവളിവിടെ ഉണ്ടാവും. അപ്പോൾ പൊന്നൂസിന് കൂട്ടായിട്ട് അവൾ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു 4 മണി 4:30 ആയപ്പോൾ എണീറ്റ് നമ്മൾ ചായക്ക് വെള്ളം വെച്ചു. അതിനുശേഷം ചോറിനുള്ള വെള്ളം വെച്ചിട്ടോ. വൈകുന്നേരം ഇവിടെ ഒരുമിച്ച് ചോറ് വെക്കാറില്ല, വൈകുന്നേരം വേറെയാണ് ചോറ് വെക്കാറുള്ളത്. അപ്പോൾ അമ്മ വരുമ്പോഴേക്കും ചോറ് വെക്കും ഞങ്ങളുള്ള ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ അനിയത്തിമാരൊക്കെ ക്ലാസ്സിന് പോകുന്ന ദിവസമാണെങ്കിൽ അവർ വരുമ്പോഴേക്കും കുറച്ചധികം ടൈമാവും. അപ്പോൾ ആരാണോ ആദ്യം വരുന്നത് അവർ ചോറിനുള്ള വെള്ളം വെക്കും. എല്ലാവരും പോകുന്നതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് അത് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്കുള്ള പൊടിയൊക്കെ ചായപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ കുറച്ച് നേരമായി ചായ ചോദിച്ചിട്ട്. അപ്പോൾ അച്ഛനും അമ്മേനെ കൊണ്ടുവരാൻ പോണതിന് മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു കുടുക്ക ചായ നമ്മൾ വെക്കെങ്കിലും എല്ലാം ഒന്നും മധുരം ഇടില്ല. ഒരു പാത്രത്തിൽ കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കും. പിന്നെ അച്ഛന് അധികം മധുരം കൂട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് മധുരമില്ലാത്ത ചായയും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ അത് മാറ്റി വയ്ക്കും. അപ്പോൾ ഈ വിറകടുപ്പാകുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസാകുമ്പോൾ പിന്നെ അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലെയിമിൽ തന്നെ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. വിറകടുപ്പാകുമ്പോഴേക്കും നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പണിക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിറക് കത്തിക്കഴിഞ്ഞിട്ട് അവിടെ കെട്ടിട്ടുണ്ടാവും. ഞാൻ ചായയൊക്കെ ഇതാക്കി സെറ്റാക്കിയപ്പോഴേക്കും അടുപ്പത്തെ തീ കെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും വേറെ വിറക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ വിറകായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തി പാളിപ്പോകും. അപ്പോൾ ചോറിനുള്ള അരിയും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് കുറച്ച് വിറക് പെറുക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വിറകൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ തന്നെ റബ്ബറായതുകൊണ്ട് ആരും വന്ന് പൊറുക്കി കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മൾ തന്നെ വന്നിട്ട് പൊറുക്കാം. മറ്റത് അപ്പുറത്ത് വേറെ വലിയ റബ്ബറും തോട്ടം ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും മഴയൊക്കെ കാറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് വിറക് പെറുക്കും. അപ്പം ആദ്യം പോണവർക്ക് വലിയ വിറക് കിട്ടും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഭയങ്കര മത്സരമായിരുന്നു അന്നൊക്കെ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, ആർക്കും വിറകൊന്നും വേണമെന്നില്ല. അപ്പോൾ പിന്നെ എപ്പോൾ പോയാലും വിറക് കിട്ടും. അപ്പോൾ അടുത്ത മഴേന്റെ മുന്നേ ആക്കൊന്ന് പൊറുക്കി കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കും വന്നു കഴിഞ്ഞാൽ ഒഴിവുണ്ടാവില്ല അത് പൊറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഏട്ടന്റെ വീട്ടിലൊക്കെ അടുത്തടുത്ത് റബ്ബർ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ്. അത്യാവശ്യം ചുള്ളലും കാര്യങ്ങളൊക്കെ നമുക്ക് വിറക് കത്തിച്ച് ഉള്ളതൊക്കെ കിട്ടാറുണ്ട്.
അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത് ലച്ചും അതുപോലെ തന്നെ ഇവയും കൂടെ കൂടിയിട്ട് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് ആകെ ഗ്ലാസും പാത്രങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാളും ഫോണിലാണ് കേട്ടോ, കുറച്ച് നേരമായിട്ട് ഫോണിലാണ്. അപ്പോൾ എന്താ പരിപാടി നോക്കിയിട്ട് വരാം. പച്ചയ്ക്ക് ചായ കൊടുത്തു കണ്ടോ, രണ്ടാളും രണ്ട് വഴിക്ക് രണ്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാളും വിളിച്ചപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവേനെ ഫോണിൻ്റെ ഇടയിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കേൾക്കുക തന്നെയല്ല. അങ്ങനെ ഒരു ഹായ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുത്തതാണ്. അത് കഴിഞ്ഞോളം ആളെ പാട്ടിന് ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ പണി മുഴുവനായിട്ട് തീരാത്തത് കൊണ്ട് തന്നെ മുന്നിലാകെ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വിറക് പൊറുക്കിയിട്ട് വരാം. അപ്പോൾ ഇത് വല്യച്ഛൻ്റെ റബ്ബറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഇടയ്ക്ക് പൊറുക്കാറുള്ളത്, അവരും വരും, പിന്നെ നമ്മളും പൊറുക്കും. അപ്പോൾ ഈ കാണുന്ന സാരി നമ്മളെ ഊഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഊഞ്ഞാൽ കിടക്കുന്നത്. എന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഊഞ്ഞാലിൻ്റെ അവിടെ ഭയങ്കര റേഞ്ചാണ്, ഇവിടെ തീരെ റേഞ്ച് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഉമ്മറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേഞ്ചിൻ്റെ ഒരു ചെറിയ കുത്തെങ്കിലും കാണും. അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ റേഞ്ചിൻ്റെ ആ ഒരു പുള്ളി കാണില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പം രാവിലത്തെ കുറച്ച് ചോറും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചോറ് നമ്മൾ വെച്ച് ഊറ്റുന്ന സമയത്ത് അതും കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് ഊറ്റും. അപ്പോൾ രാത്രിക്കുള്ളതും കൂടെ, അപ്പോൾ നല്ല ചൂടുള്ള ചോറായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യാറുള്ളത്, നമ്മളെ വീട്ടിലിങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. ചോറ് ഊറ്റി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ ഇന്ന് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വലിയച്ഛൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ട് പാലെടുത്തിട്ട് വരണം. അവിടെ ഒരു വീട്ടിൽ നിന്ന് പാല് നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ വലിയച്ഛൻ്റെ വീടിൻ്റെ അവിടം വരെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ റബ്ബറും തോട്ടം കേട്ടോ. ഈ റബ്ബറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും നോക്കിയാലും വേറെ റബ്ബറുകൾ തന്നെയാണ്, വേറെ വേറെ ആൾക്കാരെ റബ്ബറുകളാണ്. നമ്മളെ വീടിൻ്റെ ഈ സൈഡ് ഫുള്ളായിട്ട് റബ്ബർ തന്നെയാണ്. അപ്പോൾ മേൽഭാഗത്തുണ്ടായിരുന്ന റബ്ബർ ഇപ്പം ഞങ്ങളെ കല്യാണ സമയത്തൊക്കെയാണ്, കല്യാണം കഴിഞ്ഞേരെയാണ് മുറിച്ച് ഇപ്പോൾ പുതിയ തൈ വെച്ച് അടുത്തത് വെട്ടാനായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വിറക് കുറച്ച് ചുള്ളലുണ്ടായിരുന്നു, കുറച്ച് പൊറുക്കി വെച്ചു, കുറച്ച് അനിയത്തി കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടിയായിട്ട് വിറകൊക്കെ പൊറുക്കി കഴിഞ്ഞു. റബ്ബറിൻ്റെ വിറകൊക്കെ ആകുമ്പോൾ കത്തിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ റബ്ബർ വിറക് കിട്ടണ മാക്സിമം നമ്മൾ പൊറുക്കി കൂട്ടി വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ കുറച്ച് ഓലക്കൊടി, അതായത് ഓലക്കൊടി തന്നെ ഞങ്ങളിവിടെ പറയാറുള്ളത്. അപ്പോൾ അതുണ്ടായിരുന്നു. മഴയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. ഇനി ചാത്തല്ലൂർ ചെന്നിട്ട് വേണം ചാത്തല്ലൂരിക്കും കുറച്ച് ഓലക്കൊടിയൊക്കെ റെഡിയാക്കി വെക്കാൻ. മഴക്കാലം ആകുമ്പോഴത്തേനും നമ്മൾ ഒക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് സുഖമാണ്, അല്ലെങ്കിൽ കുറച്ച് ഗതികേടും. അപ്പോൾ അവിടെ ഒന്നുണ്ടായിരുന്നത് കണ്ടുകൊണ്ട് അത് വെട്ടാൻ വേണ്ടി പോയതായിരുന്നു. കുറച്ച് റിസ്ക്കാണ്, എന്നാലും പിന്നെ അങ്ങനെ ഇതാക്കി. പിന്നെ കുറച്ച് മട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതവിടെ തന്നെ കൊത്തി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉണങ്ങിയിട്ട് പോയി എടുത്തോണ്ട് വന്നാൽ മതി. അതൊക്കെ അമ്മ എടുത്തോണ്ട് വരുമായിരിക്കും കരുതുന്നു. അപ്പോൾ ചിലപ്പോൾ അമ്മ ഞാൻ ഇത് കാട്ടിയതൊക്കെ ഞാൻ വീഡിയോയിലാവും കേട്ടോ കാണുന്ന തന്നെ ഉണ്ടാവുക, അങ്ങനെയായിരിക്കും. ഏതായാലും ഓലക്കൊടിയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. 2 കെട്ട് ഓലക്കൊടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ബാക്കി എപ്പോഴേലൊക്കെ മട്ടിൽ ചാടുന്ന സമയത്തൊക്കെ അമ്മ മുറിച്ച് വെച്ചോളും.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. പച്ചയോല കൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓലയും തിരഞ്ഞ് പോയതായിരുന്നു. അപ്പോഴാണ് ഒരു ക്രാഫ്റ്റ് വർക്ക് ഞാൻ കുറേ മുന്നേ പച്ചോല തിരഞ്ഞ് നടന്നിരുന്നതൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അപ്പത്തിൻ്റെ ഒരു മടി കാരണം ഞാൻ പിന്നെ എടുക്കാതെ പോന്നു. ഞാൻ മുന്നേ ഒരു വട്ടം കുറേ പച്ചോല തിരഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ തെങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് പോയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇത് മുകളിലുള്ള പട്ടയൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഗതികേടായിരിക്കുമല്ലോ. അപ്പോൾ ഇതെന്തോ പൊട്ടിച്ചാടി കിടക്കുന്നതായിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല. ഒക്കെ കഴിഞ്ഞ് വന്ന് കയ്യും കാലൊക്കെ കഴുകി ഇനി കുളിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്തെ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലാസ്സിന് പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന കമ്മലൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് പിന്നെ അഴിച്ചു മാറ്റുന്നത്. അതൊക്കെ അഴിച്ചു മാറ്റി കുറച്ച് തുണിയൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ പൊന്നൂസിൻ്റെ തൊട്ടിൽ അതൊരു ചില സമയത്ത് നമുക്കൊരു ശല്യമായിട്ട് മാറും. അങ്ങനെ തലയെ തട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ. അപ്പോൾ അതൊക്കെ മുകളിൽ മാറ്റി വെച്ച് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ക്ലാസ്സിന് പോയപ്പോഴത്തേന് ചുരിദാറൊക്കെ വെയിൽ കൊള്ളിച്ചാണ്ട് അവിടെ റൂമിൽ കൊണ്ടുപോയി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി അലമാരയിൽ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് മടക്കി വെക്കാനുണ്ടായിരുന്നു, ഒക്കെ മടക്കി വെച്ചു. ഈ സമയത്തൊക്കെ പൊന്നൂസ് അനിയത്തീൻ്റെ പിന്നാലെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഫ്രീ ആയിട്ട് കിട്ടിയത്. ഓൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ അനിയത്തീൻ്റെ കൂടെയാവും. ഓൾ എട്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ രണ്ടാളുമാണ് പിന്നെ കൂട്ട്. അപ്പോൾ ഓളെ പിന്നാലെ ഓളെ ബുക്കൊക്കെ ഇതാക്കി കളർ കൊടുത്തൊക്കെ നടക്കും. അതിൻ്റെ ഇടയിൽ അനിയത്തി വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ വലിയ അനിയത്തിയും അതിൻ്റെ താഴെയുള്ള അനിയത്തിയും, ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. അപ്പോൾ ഒരാൾ മേലെഴുകി വന്നതാണ്, ഒരാളിപ്പോൾ ഓൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട് എടവണ്ണ. അപ്പോൾ ഓളിപ്പോൾ വന്നിട്ടുള്ള 6 മണി 6:30 ആയപ്പോൾ ഇവ ഇതാക്കണ ക്ലേ ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ആ ക്ലേ കൊണ്ടുവരണം പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് കൊടുത്തതായിരുന്നു. കൊണ്ടുവന്ന ക്ലേ ഫുള്ള് ഉരുട്ടി ഇതാക്കിക്കൊണ്ട് നിൽക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 4 മണിയൊക്കെ ആയപ്പോഴേക്ക് ചായ കൊടുത്തിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ നേരത്തെ തന്നെ ഉറക്കം വരും കരുതിയുണ്ട് ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോഴേക്കന്നെ ചോറ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബുക്ക് നോക്കിയിട്ട് ചില സമയത്തൊക്കെ കഴിക്കും, ചിലപ്പോൾ ചോദിക്കും ഫോൺ തരുമോ എന്ന് ചോദിക്കും. ഇപ്പോൾ ചോറ് കൊടുത്തോണ്ട് നിന്നപ്പോൾ കുറച്ച് നേരമൊക്കെ ആയിട്ട് കഥ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് വായിക്കുന്ന ബുക്കാവില്ല പിന്നെ ചാത്തല്ലൂർ ഏട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് വായിക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ടും രണ്ട് ബുക്കായതുകൊണ്ട് അങ്ങനെ ചടപ്പുണ്ടാവില്ല. ഒരേ ബുക്ക് തന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കഥ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ചടപ്പാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലോ അങ്ങനെ ഇങ്ങനെയാണ് മിന്നാമിന്നി ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പുറത്ത് പോകുന്ന സമയത്തൊക്കെ മിന്നാമിന്നി വാങ്ങിക്കും. നമ്മളെ കയ്യിലില്ലാത്ത ലക്കം നോക്കിയിട്ടൊക്കെ വാങ്ങിക്കും. അല്ല കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വാങ്ങിക്കൊന്നുമില്ല. എപ്പോഴേലൊക്കെ ഇടയ്ക്ക് നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് കഥകളൊക്കെ സ്റ്റോക്ക് തീരുന്ന സമയത്ത് പുതിയൊരു ലക്കം വാങ്ങിക്കും. പിന്നെ അതിലത്തെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് LKGത്തെ UKGത്തെ ആരോ ബുക്കായിരുന്നു. അപ്പോൾ അതിലത്തെ ബുക്കും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓരോ സംശയങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ഫുഡും കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് ഇവിടെ നിന്നായാലും ചാത്തല്ലൂരിൽ നിന്നായാലും ഞങ്ങൾ രണ്ടാളും നേരത്തെ ഫുഡ് കഴിക്കും. അവൾക്ക് കൊടുക്കുന്ന സമയത്ത് അവൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഞാനും കഴിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അമ്മയും അനിയത്തിമാരും അച്ഛനും ഒന്നും കഴിച്ചിട്ടില്ല, അവരൊക്കെ അക്കം പോലെ കഴിക്കുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി നമ്മളെ പരിപാടി തീർത്തു. അവർ 9 മണി 9:30 10 മണിയൊക്കെ ആവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരു 7 മണി 7:30 ആകുമ്പോഴത്തേനും വിശക്കൽ തുടങ്ങും. അപ്പോൾ ഞാൻ നേരത്തെ കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മണി 9:30 ആകുമ്പോഴത്തേനും നമുക്ക് മേലെഴുകാനൊക്കെ സെറ്റായി അത്യാവശ്യം നല്ല ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോയി മേലെഴുകേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതൊക്കെ കരുതിയിട്ട് ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കാണ്. അപ്പോൾ കുറച്ച് മീൻ വറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് അമ്മ അവിടെ മീൻ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് അലക്കാനും കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അമ്മ 5:30 ആവും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്ന് കഴിഞ്ഞ് പിന്നെ അമ്മേൻ്റെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് തിരുമ്പി വരുമ്പോഴത്തേനും അത്യാവശ്യം നേരമാവും, ഒരു 7 മണിയൊക്കെ ആവും. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് കുറേ സീരിയലൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ ചോറ് വെച്ച് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പും വീതനയൊക്കെ തട്ടി കൊട്ടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഫ്രീ ആയിട്ടോ. അപ്പോൾ പൊന്നൂസ് കുറച്ച് നേരമായി വിളിക്കുന്നു, അവൾക്ക് എന്തൊക്കെയോ ക്ലേ ഒക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അവൾക്ക് അവളെ കയ്യിലുള്ള ക്ലേ ഒന്നും പോരാ, വേറെ ക്ലേ വേണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ കല്യാണത്തിൻ്റെ അന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്ലെക്സ് കേട്ടോ. 7 വർഷം 8 വർഷം ആവാനായി. അപ്പോൾ കല്യാണ ഫ്ലെക്സാണ്. അപ്പോൾ ഏട്ടൻ ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്തയൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ മേലെഴുകാൻ പോയി. മേലെഴുകി വന്നപ്പോഴേക്കും ലച്ചു എന്തൊക്കെയോ കൂട്ടിയിട്ട് പഴവും കാരക്കയും അവിടെ ഉണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളും കൂട്ടിയിട്ട് ഒരു മിക്സഡ് ആയിട്ടുള്ള ജ്യൂസ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മ മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറിനെല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ മീൻ വറുക്കൽ ഞങ്ങൾക്കൊരു ബാധകമായിരുന്നില്ല. അപ്പോൾ പൊന്നൂസും ഞാനും കൂടെ അവിടെ പുറത്ത് അടുക്കളേൻ്റെ അവിടെ പുറത്തിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. മഴ വരുന്ന ആ ഒരു ഇതുകൊണ്ട് തന്നെ മഴ പെയ്യാതെ പോവുകയും ചെയ്തു. നല്ല ആവിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അടുക്കളേൻ്റെ ആ ഒരു സൈഡിലിരിക്കുന്നു. അപ്പോഴാണ് ലച്ചു ജ്യൂസും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല തിക്നെസ്സിലുള്ള നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ 2 ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും വേണ്ടാന്നും പറഞ്ഞത് കൊണ്ട് തന്നെ ഇവയ്ക്കും വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല. വേണോ വേണ്ട വിചാരിച്ചിട്ട് ഓളും ഒരു കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പണ്ടത്തെ നൊസ്റ്റ് പോലെ തന്നെ ഈ പാറ്റകളൊക്കെ വന്നിട്ട് ലൈറ്റിൻ്റെ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് അച്ഛൻ പോയിട്ട് കോഴിക്കൂട്ടിൽ ആക്കിയിട്ടുണ്ടായിരുന്ന കോഴികളെയൊക്കെ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാറ്റേനെ കഴിക്കാൻ വിചാരിച്ചിട്ടാവും വേണമെങ്കിൽ. ഏതായാലും കോഴിക്കൊക്കെ പാറ്റേനെ കാണുന്നത് തന്നെ പേടിയായിരുന്നു. അങ്ങോട്ട് വല്ലാതെ അടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു ഇനി ഇവനെ പോയി ഉറക്കട്ടെ. ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. അപ്പം നല്ല മൂഡിൽ നിൽക്കുന്ന സമയത്ത് ഉറക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, പെട്ടെന്ന് ഉറങ്ങിക്കോളും. ഉറക്കം വന്ന് കുറുമ്പാട്ടിട്ടാകുമ്പോൾ നല്ല കുറുമ്പാവും. അപ്പോൾ ഞങ്ങളെ റൂമിലുണ്ടായിരുന്ന ലച്ചുവിൻ്റെ കുറേ ട്രോഫികളൊക്കെ ഓരോന്നോരോന്ന് എടുത്തെടുത്തിട്ട് കണ്ണടക്കി കണ്ണടക്കി സർപ്രൈസാണ് പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്നിങ്ങനെ എടുത്തു കൊടുക്കുകയായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഓരോരോ വിശേഷങ്ങൾ. ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും love you, bye, good night.